ഒരു ചെറിയ പേപ്പർ. ഈ പേപ്പറിൽ നിന്ന് ഇത്രയും ചെറുതായിട്ടുള്ളൊരു പേപ്പർ ഉണ്ടാക്കണം, കിട്ടണം. എങ്ങനെ പറ്റും? നിങ്ങൾക്ക് ഞാൻ ഈ പേപ്പർ തരും. ഇനി ഇതേ വലിപ്പമുള്ളൊരു പേപ്പർ വേണം. എന്താ ചെയ്യണേ? കീറണോ മടക്കണോ? എങ്ങനെ മടക്കും? ശരി, നമുക്ക് മടക്കാൻ പഠിക്കാം. എല്ലാവരും പേപ്പർ എടുത്തല്ലോ. ആദ്യം പേപ്പറിൻ്റെ മുകളിലത്തെ തല നേരെ പിടിച്ച് താഴത്തെ തലയുടെ അവിടെ കൊണ്ടുവരണം. ഇങ്ങനെ ഒരേപോലെ എല്ലാവരും പിടിച്ചോ? എങ്ങനെയാ? ഈ പേപ്പറിൻ്റെ മുകളിലത്തെ തല താഴത്തെ തലയുടെ അവിടെ കൊണ്ടുവന്ന് നേരെ വെച്ചു. പിടിച്ചോ? നോക്കി ടീച്ചർ കാണട്ടെ. കണ്ടു, എല്ലാവരും പിടിച്ചു. എന്നിട്ട് അത് തറയിലോട്ട് വെക്കണം. വെച്ചപ്പം ചരിഞ്ഞൊക്കെ പോയിട്ടുണ്ടോ നോക്കി നേരെ വെച്ച് പിടിച്ചു, ഇവിടെ പിടിച്ചു. എന്നിട്ട് വലത്തെ കൈ വെച്ച് ഇങ്ങനെ തൂത്തു. മടക്കാൻ പഠിച്ചോ? രണ്ടായിട്ട് മടക്കാൻ പഠിച്ചോ? ഓർത്ത് നോക്കി, രണ്ടായിട്ട് മടക്കി. പക്ഷെ ഇത്ര ആയില്ലല്ലോ. ഇനി എന്ത് ചെയ്യണം? വീണ്ടും മടക്കണോ? ആ, എന്നാ വീണ്ടും മടക്കാം. നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് മുകളത്തെ തല വീണ്ടും കൊണ്ടുവന്ന് താഴെ കൊണ്ട് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തൂത്തു. ഇപ്പം നോക്കി, ഇത് വലിപ്പമായോ? വലിപ്പമായി. നമുക്കിനി ഒന്ന് നൂർത്ത് നോക്കാം. അയ്യോ, മടങ്ങിയിരിക്കുന്നേയുള്ളല്ലോ. ഇതുപോലെ ആയാലും കീറിയ വേണമല്ലോ. എങ്ങനെ കീറും? എങ്ങനെ കീറും? ഈ തലയെടുത്ത് ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇങ്ങനെ മടക്കിയിട്ട് കയ്യിലോ എന്തേലും എടുത്ത് ആ മടക്കുപാടിൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യണം. മറ്റെന്തായാലും മതി. കട്ടിയുള്ള ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ തൂത്ത് കഴിയുമ്പോൾ നന്നായിട്ട് വെക്കും. തൂത്തേ എല്ലാവരും. അത് കഴിഞ്ഞിട്ട് ടീച്ചർ ഒരു അല്പം മുറിച്ച് തരാം. ആ, ഈ ബാക്കിയുള്ളത് നിങ്ങൾ തന്നെ പതുക്കെ തറ വെച്ച് ഇങ്ങനെ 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 കീറിയെടുത്ത് ഇപ്പം നിങ്ങൾക്ക് നേരത്തെ ഉള്ള വലിപ്പത്തിലുള്ള ഒരു പേപ്പർ കിട്ടി. ഈ പേപ്പർ വെച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? മീനുണ്ടാക്കാൻ പോവാം. അതിനുവേണ്ടി വീണ്ടും ഒന്നുകൂടെ മടക്കണം. നോക്കിയോ, മുകളിൽ നിന്ന് കൊണ്ടുവന്ന് താഴത്തെ കൂടെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ മടക്കി. നേരത്തെ പഠിച്ചല്ലേ മടക്കാൻ? എല്ലാവരും മടക്കി. ഇത്തവണ കീറണ്ട. മടക്കിയല്ലോ. മടക്കി കഴിഞ്ഞിട്ട് നോക്കൂ, ഈ മടക്കിയതിന് ശേഷം ഈ തുറന്ന ഭാഗം മുകളിൽ വരത്തക്ക രീതി വെച്ചു. തുറന്ന ഭാഗം മുകളിൽ വരത്തക്ക രീതി. എന്നിട്ട് ഈ ഒരു വശത്തെ ഒരു തുമ്പെടുത്ത് ഇങ്ങനെ കൊണ്ടുവച്ചു.
ഒന്നുകൂടെ കാണിക്കാം. മുകൾ തുറന്ന ഭാഗത്ത് വലത്തുവശത്തെ തുമ്പെടുത്ത് ഇടതുവശത്തെ തുമ്പെടുത്ത് ഇങ്ങനെ കൊണ്ടുവച്ചു. മറ്റേ ഭാഗവും ഇങ്ങനെ തന്നെ വെച്ചു. എന്നിട്ട് അത് നൂർത്തിട്ട് ആ മടക്കി ഇത് അകത്തോട്ടാക്കി അങ്ങ് വെക്കണം. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടി. ഇനി ഞാനിതങ്ങ് മടക്കി. ഇനിയും ടീച്ചർ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ നിങ്ങൾക്ക് സ്കെയിൽ വെച്ചിട്ട് ഒരു വരയിട്ട് തരും. ഈ വരയിൽ കൂടെ നിങ്ങൾ മടക്കണം. മടക്കാൻ പറ്റുമോ നോക്കി. ഇങ്ങനെ വെച്ചിട്ട് ആ വരയിൽ കൂടെ മാത്രമായിട്ട് മടക്കിയോ? മടക്കിയോ? ഇതുപോലെ മടക്കും. ആരെ സഹായിക്കണേ? മറുവശത്ത് മരച്ചു തരണോ? ആ മറുവശത്ത് മരച്ചു തരാം. മറുവശത്തിന്റെ ടീച്ചർ വരച്ചു തരാം. അവിടെ നിന്ന് അങ്ങോട്ടും മടക്കിക്കോ. മടക്കി കണ്ടോ, മടക്കി. ഈ മടക്ക് വരുന്ന ഇവിടെ വെച്ച് ടീച്ചർ കത്രി വെച്ചാൽ കാണിച്ചു കളയും മുറിച്ച്. എല്ലാവരും എന്താന്നേ ആ മാറിപ്പോട്ടെ. എന്നിട്ട് ഇതെടുത്ത് നൂർത്തിട്ട് ഈ മടക്കേൻ്റെ അകത്തൂടെ അകത്തോട്ട് വെച്ച് ഇതും അകത്തോട്ട് മടക്കി. എന്നിട്ട് ഈ തള്ളിയിരിക്കുന്ന ഇങ്ങനെ ആക്കി. ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ കിട്ടിയല്ലോ. നോക്കി, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടോന്ന്? എല്ലാവർക്കും ഇങ്ങനെ കിട്ടി. തള്ളി നിൽക്കുന്ന ഭാഗം നമ്മൾ മടക്കി. ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ കിട്ടി. ഇത് മീനായില്ലല്ലോ. മീനാണ് എന്ത് വേണം? മീന് വാല് വരണം. ടീച്ചർ ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും വാല് മുറിച്ച് തരാം. എല്ലാവർക്കും വാല് മുറിച്ച് തരാം. ഏ വാലായോ? എല്ലാവരും വാ വാല് കിട്ടിയോ? ഇനി എന്താ വേണ്ടേ? ചിതമ്പൽ വേണം. ആ ചിറക് വേണം അല്ലേ? ചിറക് മുറിച്ച് തരാം. ടീച്ചർ എല്ലാവർക്കും ചിറക് മുറിച്ച് തരാം. ഇതാണ് ഒരു ചിറക്. ആ ചിറകെടുത്ത് മേളി വെക്കണം. വേറെ ചിറകെടുത്ത് താഴെ വെക്കണം. മനസ്സിലായല്ലോ? എല്ലാവരും വെച്ചോ? വെച്ചോ? പക്ഷെ ഈ മീനെ നമുക്ക് എന്ത് ചെയ്യണം? മീനെ നമുക്ക് പുഴയെ വിടണം. പുഴ എന്ത്? അതിനൊരു വെള്ള പേപ്പർ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ക്രയോൺസ് എടുത്ത് നിങ്ങൾ പുഴ വരയ്ക്കണം. വരച്ചു? ടീച്ചറും വരച്ചോളാം.
ഇഷ്ടംപോലെ പുഴ വരച്ചു വരച്ചു പുഴയായി. ഇനി നമുക്ക് പുഴയിലേക്ക് മീനെ വിടണം. അതിനെന്ത് ചെയ്യണം? ആദ്യം തന്നെ പശ എടുത്ത് എവിടെയാണ് ഒട്ടിക്കേണ്ടത് അവിടെ മാത്രം അവിടെ മാത്രം അല്പം പശ തേച്ചിട്ട് ഇതെടുത്ത് അങ്ങനെ അങ്ങ് ഫിറ്റ് ചെയ്യണം. അല്ല, മീനേലല്ല ഒട്ടിക്കണ്ടേ.
ഒന്നഴക്.